Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. നേരം വെളുത്തപ്പോഴും മഴയും നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ മഴയൊക്കെ മാറി കേട്ടോ. അപ്പോൾ നമ്മുടെ ഓപ്പോസിറ്റ് പറമ്പിലേക്ക് നോക്കി ഒരു ജെ സി ബി കൊണ്ട് അവിടുത്തെ മണ്ണും ആ പുല്ലും കാടും ഒക്കെ കളഞ്ഞ് മണ്ണൊക്കെ നല്ല വൃത്തിയാക്കി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നും അവിടെ കാടൊക്കെ ഉള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാറുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലീൻ ചെയ്യുന്നതും കൂടി കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ആ അടുക്കളയിലാണെങ്കിൽ തിരക്കിട്ട ജോലികളാണ്. രാവിലത്തെ വിശേഷങ്ങൾ തുടങ്ങിയാണ് കാണിക്കുന്നത്. നമ്മൾ തക്കാളിയും സവാളയും കൂടി അങ്ങോട്ട് വഴന്ന് വരുമ്പോൾ ഇത്തിരി മുളക് പൊടിയും ഇത്തിരി മസാലപ്പൊടിയൊക്കെ അങ്ങോട്ട് ഇട്ടും കഴിഞ്ഞിട്ട് അത് മിക്സിയുടെ ജാറിൽ അങ്ങോട്ട് അടിച്ചെടുത്തും കഴിഞ്ഞിട്ട് ഒരു ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നൂലപ്പാണ് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിന് മുട്ടക്കറിയാണ് വെക്കുന്നത്. അപ്പോൾ മുട്ടക്ക മുട്ട നമ്മൾ പുഴുങ്ങിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുള്ള ഗ്രേവിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ആ ഗ്രേവി അങ്ങോട്ട് തയ്യാറാക്കി കഴിഞ്ഞിട്ട് പിന്നെ അതൊന്ന് തിളപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കട്ടിക്ക് കുറുകിയ ഗ്രേവി ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് മുട്ട പുഴുങ്ങിയതിട്ട് കൊടുത്താൽ മതി. കണ്ടില്ലേ, ഇങ്ങനെ നല്ല എന്താ പറയുക കുറുകിയ ചാറോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെയാണെങ്കിൽ ഈ ഗ്രേവിയുടെ ഉള്ളിലേക്ക് മുട്ടയിടുന്നത് ചിഞ്ചുവിന് ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് സെപ്പറേറ്റാണ് വെക്കുക. ആവശ്യക്കാർ അവരവർക്കുള്ള നൂലപ്പം എടുത്തും കഴിഞ്ഞിട്ട് ഗ്രേവി എടുക്കും, മുട്ട പുഴുങ്ങിയതും ഇടും. അങ്ങനെയൊക്കെയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആ നൂലപ്പമൊക്കെ നല്ല സോഫ്റ്റായിട്ടും നല്ല എന്താ പറയുക വലുതായിട്ടൊക്കെ ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് മല്ലിയിലയും കൂടി വിതറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അസൽ കറിയായിരിക്കും കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു. അത് ഇനി കുമ്പളങ്ങ കൊണ്ട് വെളുത്ത കറി ഉണ്ടല്ലോ, ആ പാൽക്കറി, അത് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത് പീസൊക്കെ ആക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വെക്കാനായിട്ട് കാരണം എന്ന് പറഞ്ഞാൽ രമേശ് ചേട്ടനാണെങ്കിൽ ഒത്തിരി പച്ചക്കറികൾ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ്റെ ഫ്രണ്ട് സതീശൻ ചേട്ടൻ പച്ചക്കറി വാങ്ങാൻ വേണ്ടി പോയപ്പോൾ അത് അങ്ങ് അകലെയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ, വെള്ളിക്കുളങ്ങരയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അവിടേക്ക് പോയപ്പോൾ രമേശ് ചേട്ടനും കൂടി വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരു ലോഡ് പച്ചക്കറികളാണ് ഉള്ളത്. ഫ്രിഡ്ജിൽ കൊള്ളാവുന്നതിനും കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പലതരത്തിൽ അങ്ങോട്ട് വെക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു. കുമ്പളങ്ങ പാൽക്കറിയും വെച്ചു. പിന്നെ നമ്മൾ ഇതാ അവിയലും വെച്ചു. അപ്പോൾ അവിയലിൽ ഇതാ അവസാനമായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ തൈരും കൂടി ഒഴിച്ച് അങ്ങോട്ട് ഇളക്കി കഴിഞ്ഞാൽ അവിയൽ റെഡിയാവാണ് കേട്ടോ. അപ്പോൾ അവിയൽ വെച്ചത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പച്ചക്കറി ഉണ്ടല്ലോ, അപ്പോൾ കുറേ കഷ്ണങ്ങളൊക്കെ നമുക്ക് ഇതിലേക്ക് അങ്ങോട്ട് വെട്ടിയിടാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ കുമ്പളങ്ങ വെച്ചെങ്കിലും കുമ്പളങ്ങയുടെ തൊലി നമ്മൾ വെറുതെ കളഞ്ഞില്ല കേട്ടോ. നല്ല പോലെ മഞ്ഞളും ഉപ്പും വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചതിനൊക്കെ ശേഷം കഴുകി എടുത്തിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ നമ്മുടെ കായപ്പൊടി ഇതൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം വെക്കും. അതുപോലെ തന്നെയാണ് കേട്ടോ വെണ്ടയ്ക്ക് ഞാൻ വരഞ്ഞും കഴിഞ്ഞിട്ട് വെണ്ടയ്ക്കയിൽ ഞാൻ ചിലപ്പോൾ ചിക്കൻ മസാലയും കൂടി ലേശം ഇട്ടും കഴിഞ്ഞിട്ട് ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് കേട്ടോ ഇതൊക്കെ കുഴച്ച് വെക്കുക. പച്ചവെള്ളത്തിലോ നനവിലോ ഒന്നല്ല, വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞിട്ട് കുഴച്ചങ്ങോട്ട് മിക്സ് ചെയ്ത് കുറച്ച് സമയം അങ്ങോട്ട് വെച്ചിട്ട് വറുത്ത് കോരി അടിപൊളി ടേസ്റ്റാട്ടാ. കുമ്പളങ്ങയുടെ ഈ തൊലിയൊക്കെ അങ്ങോട്ട് ആക്കിയിട്ടുണ്ടെങ്കിൽ ചിപ്സ് പോലെ കടിച്ച് മുറിച്ച് നമുക്ക് കറുമുറാന്ന് തിന്നാം കേട്ടോ. അത്ര രസമാണ് കേട്ടോ.
അപ്പോൾ വെണ്ടയ്ക്കയാണെങ്കിൽ അങ്ങനെയല്ലല്ലോ ഇരിക്കുക. വെണ്ടയ്ക്ക ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് അപ്പം തന്നെ എടുത്തില്ലെങ്കിൽ ഇത്തിരി ഇങ്ങനെ ആകെ എന്താ പറയുക തണുത്ത പോലെ ഇരിക്കും. കുമ്പളങ്ങയിൽ അവസാനം നമ്മൾ നാളികേരപ്പാലങ്ങോട്ട് ഒഴിച്ചും കഴിഞ്ഞിട്ട് അതങ്ങനെ തിളച്ച് മറിയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ തന്നെ ഒന്ന് ചിറ്റിച്ചെടുത്തും കഴിഞ്ഞാൽ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞ് ഒന്ന് ഇളക്കിയും കഴിഞ്ഞിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. അതും നല്ലൊരു കറി തന്നെയാണ് കേട്ടോ കുമ്പളങ്ങ പാൽക്കറി. അപ്പോൾ പച്ചക്കറികൾ കുറേ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഓണം വന്ന പോലെയാണ് തോന്നുന്നത് കേട്ടോ. ഇഷ്ടം പോലെ പച്ചക്കറികളാണല്ലോ. അപ്പോൾ ഇതാണെങ്കിൽ അധികം വെക്കാനും പറ്റില്ല നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം വേഗം അത് വെച്ചൊക്കെ കഴിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ പച്ചക്കറി വെച്ചും കഴിഞ്ഞിട്ട് കറികളൊക്കെ ഉണ്ടാക്കുന്നത് ഇന്നൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ആ എൻ്റെ ഒരു സന്തോഷം കണ്ടില്ലേ എന്നൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. സത്യമാണ് കേട്ടോ. എനിക്ക് പച്ചക്കറിയൊക്കെ ഇങ്ങനെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒന്നും പറയാനില്ല, എന്തൊരു സന്തോഷം തോന്നാന്നറിയില്ല കേട്ടോ. ഇപ്പോൾ മീനോ അല്ലെങ്കിൽ എന്തെങ്കിലും മീറ്റൊക്കെ കാണുമ്പോൾ എനിക്കങ്ങനെ സന്തോഷം നല്ല തോന്നാറ് കേട്ടോ. ഹോ എന്തൊരു സ്മെല്ല് എന്നൊക്കെയാണ് തോന്നാറ്. പക്ഷെ പച്ചക്കറികൾ പഴങ്ങൾ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തന്നെയാണ് തോന്നാറ് കേട്ടോ. പിന്നെ നോക്കിയേ നമ്മുടെ റിയയുടെ വാവ റിയയോട് ചേർന്നിരുന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ കളിക്കുകയും കെടുക്കുകയും ഉറങ്ങുകയൊക്കെ ചെയ്യാണ് കേട്ടോ. ആദ്യത്തേതിനേക്കാളും കുറച്ചൊന്ന് വലുതായിട്ടുണ്ട്. ആ ഉണ്ടത്തലയൊക്കെ ഇത്തിരിയും കൂടി ഉരുണ്ട പോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. എന്നെയൊക്കെ എൻ്റെ കാൽപാദമൊക്കെ കാണുമ്പോഴൊക്കെ പേടിച്ച് ഓടുകയാണ് ചെയ്യുക. കാറിൻ്റെ ചോട്ടിലേക്ക് എപ്പോൾ ഒളിച്ചു എന്ന് ചോദിച്ചാൽ മതി, അതുപോലെയാണ് കേട്ടോ. നമ്മൾ എല്ലാവർക്കും സ്നേഹം തന്നെയാണ് കൊടുക്കണുള്ളൂ, നമ്മുടെ മൃഗങ്ങളായാലും പക്ഷികളായാലും ഒക്കെ. അപ്പോൾ അവർക്കത് പിന്നെ പിന്നെ മനസ്സിലായിക്കോളും. പിന്നെയുണ്ടല്ലോ ഞാൻ അലക്കാൻ വേണ്ടിയിട്ട് അലക്കല്ലിൻ്റെ അടുത്തേക്ക് വന്നതാണ്. അപ്പോഴാണ് കാണുന്നത് ഒരു ചക്ക സ്ക്രാച്ച് വന്ന് നിൽക്കുന്നത്. ഇതാണെങ്കിൽ നമുക്ക് എത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ ദാ ഒരു തോട്ടീൻ്റെ കഷ്ണമൊക്കെ എടുത്തും കഴിഞ്ഞിട്ടൊന്ന് തോണ്ടിയിടാനായിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ദൈവമേ, എത്ര പ്രാവശ്യം വലിച്ചാലും ഈ തോട്ടിയുണ്ടല്ലോ അരിവാൾ വെച്ച് കെട്ടിയിരിക്കുന്ന അരിവാൾ കിടന്നും കഴിഞ്ഞിട്ടിങ്ങനെ ഇളകിയിട്ട് ഇപ്പം എൻ്റെ തലയിലേക്ക് വീഴുന്നുള്ള പോലെ നിൽക്കണം. അപ്പോൾ പേടിയായിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ ചിഞ്ചു പറയണ, അമ്മേ അത് ഇളകുന്നുണ്ട് കേട്ടാ, അമ്മയുടെ മേത്ത് തന്നെ വീഴും ചിലപ്പോൾ ആ അരിവാൾ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒന്നും കൂടി മുറുക്കി കെട്ടി കഴിഞ്ഞിട്ട് ഒരെണ്ണം വലിച്ചിടാനായിട്ട് പറ്റിയിട്ടാണ്. അപ്പോൾ അത് ഒരുവിധം പഴുത്തതായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പ്ലാവിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഐശ്വര്യമുള്ളൊരു പ്ലാവാണ് അല്ലേ. ഇന്ന് തുടങ്ങി ചക്ക ഉണ്ടാവുന്നതാണ്. ഇപ്പം ചിങ്ങമാസമായി ഓണം അടുത്തു, അപ്പോഴും നമുക്ക് ചക്ക തിന്നാനായിട്ട് പറ്റുന്നുണ്ട്. ഇനിയും എത്താ കൊമ്പത്ത് കുറേ ഉണ്ട് കേട്ടോ. എത്തുന്നിടത്ത് രണ്ടെണ്ണമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരെണ്ണം ഞാൻ ഇട്ടിട്ടുണ്ട്, ഇനി ഒരു ചെറുതും കൂടി ഉണ്ട് കേട്ടോ, അതും ഇനി നമുക്ക് ഇടാം. അങ്ങനെ അപ്പോൾ എന്തൊരു സന്തോഷമാണ്. അപ്പോൾ ഞാൻ വിചാരിക്കട്ടെ ഇതുപോലെ വേണമായിരുന്നു മാവും ഒക്കെ അല്ലേ. ഈ ഒരു സമയത്തും നമുക്ക് മാങ്ങകളൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ എന്താ ഒരു രസം. അങ്ങനെ എന്ത് കിട്ടിയാലും തൃപ്തിയില്ലാത്ത മനുഷ്യന്മാരാണല്ലോ നമ്മുടെ മനുഷ്യ സ്വഭാവം അങ്ങനെയാണല്ലോ. അപ്പോൾ കിട്ടാത്തതിനെ കുറിച്ചൊക്കെ ഓർത്ത് അങ്ങോട്ട് നല്ല പോലെ അങ്ങോട്ട് അലക്കിയിട്ട വീശിയൊക്കെ അലക്കിയൊക്കെ നമ്മൾ ഇങ്ങനെ നമ്മുടെ ജോലികളൊക്കെ കഴിക്കുകയാണ് കേട്ടോ.
പിന്നെയുണ്ടല്ലോ നമ്മുടെ ഒരു പ്ലാവിൻ്റെ ഒരു കൊമ്പിലാണെങ്കിൽ ഒരു ചക്ക പഴുത്ത് കിടക്കുന്നുണ്ട്. അതുമ്മ എന്താ പറയുക, തത്ത വരുന്നുണ്ട്, പുള്ളിക്കുയിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ മരം കൊത്തി വരുന്നുണ്ട്. അതൊക്കെയാണ് കേട്ടോ ആ ചക്കപ്പഴം കൊത്തി തിന്നാനായിട്ട് വരുന്നത്. അപ്പോൾ രമേശ് ചേട്ടൻ വിളിച്ചു, ഇപ്പോൾ തന്നെ ഫോൺ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവം എന്തൊരു ഭംഗിയാണ് അതിനെയൊക്കെ കാണാൻ. ഞാൻ മൊബൈലെടുത്ത് മുറ്റത്തേക്ക് ഇറങ്ങിയാൽ ഇതൊക്കെ പേടിച്ച് പറന്നു പോണ്. അപ്പോൾ പിന്നെ ഞാൻ വേണ്ട, ഒന്നിനും പേടിക്കണ്ട, ഒക്കെ അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് ചക്ക തിന്നട്ടെ എന്നങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ സമയത്തുണ്ടല്ലോ ഞാൻ ഇപ്പുറത്തേക്ക് വന്നപ്പോൾ ഇവിടുന്ന് ജെ സി ബി ഒക്കെ പണിയൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. നല്ല ക്ലീനാക്കിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു സ്ഥലം. നല്ല ചെമ്മണ്ണൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ കാണാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കൂട്ടൻ കണ്ടില്ല കേട്ടോ ഞാനിങ്ങോട്ട് വന്നത്. അവനപ്പുറത്ത് എവിടെയോ ആണ്, മരത്തിൻ്റെ മുകളിലോ മതിലുമയോ ആണ്. അല്ലാന്നുണ്ടെങ്കിൽ അവനും എൻ്റെ കൂടെ ഇങ്ങോട്ട് വന്നേനെ കേട്ടോ. അപ്പോൾ ദാ ഇതെൻ്റെ ഫ്രണ്ട് ലതയുടെ മോനാണ് കേട്ടോ. അപ്പോൾ ഇതിലേ പോണ് കണ്ടപ്പോൾ ഞാനൊന്ന് സംസാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലമൊക്കെ കാണാൻ നല്ല ഭംഗിയായി. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് നോക്കി നടക്കായിരുന്നു കേട്ടോ. ഇന്നലെ വരെ എന്തൊരു കാടായിരുന്നു. ഞാൻ എന്നും വിചാരിക്കും കേട്ടോ, അയ്യോ ഓണം വരാറായി, പക്ഷേ ഈ പറമ്പിൽ മാത്രം ഇങ്ങനെ പുല്ലും കാടാണല്ലോ എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഇവിടെ പുതുതായിട്ട് ആൾക്കാർ സ്ഥലം വാങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരിവിടെ വീട് വെക്കാനൊക്കെ ആയിരിക്കും. അപ്പോൾ കാലക്രമേണ നമ്മുടെ ഓപ്പോസിറ്റ് ഇവിടെ വീടൊക്കെ വരും കേട്ടോ. ഇനിയുണ്ടല്ലോ നമുക്ക് നമ്മുടെ ചെണ്ടുമല്ലിത്തോട്ടം കാണാനായിട്ട് പോവണ്ടേ. അപ്പോൾ ഞാൻ ദാ ചെണ്ടുമല്ലിത്തോട്ടത്തിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ ഫ്രണ്ട് രജനിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചെണ്ടുമല്ലിത്തോട്ടത്തേക്ക് വന്നത് എന്തൊരു സന്തോഷത്തിലാണെന്നറിയാം. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മൊട്ടുകൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പൂവും വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, മഞ്ഞും വിരിഞ്ഞിട്ടുണ്ട്, ഓറഞ്ചും വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് അല്ലേ. അപ്പോൾ ഞാനും രജനി ഇങ്ങനെ പറയായിരുന്നു കേട്ടോ, ഇങ്ങനെ ഓരോരോ കഷ്ടപ്പാടുകൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിനൊരു റിസൾട്ട് കിട്ടുമ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ മൊട്ടുകൾ വന്നു തുടങ്ങി, പൂ വിരിയാൻ തുടങ്ങി, അങ്ങനെ ഒത്തിരി ഒത്തിരി സന്തോഷം തോന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ പുല്ലും മുളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഒഴിവുള്ള സമയത്തൊക്കെ പുല്ലും പറിച്ച് വൃത്തിയാക്കണം, അതുപോലെ വളം ഇട്ട് കൊടുക്കണം. കണ്ടോ ഈ കളർ നല്ല ഭംഗിയായിട്ടില്ലേ. അപ്പോൾ മഞ്ഞും ഓറഞ്ചും അതിൻ്റെ കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് നേരമൊക്കെ നിന്ന് അതിനൊക്കെ ശേഷം നമ്മൾ പുല്ലൊക്കെ പറിച്ച് വീട്ടിലൊക്കെ വന്ന് കഴിഞ്ഞിട്ട് ഇതാ മത്തയിലെ നമ്മുടെ മത്തങ്ങ ചെടിയുടെ ഇടയിലൂടെയൊക്കെ ഒന്ന് നടന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാലത്ത് കുറച്ച് വേസ്റ്റൊക്കെ ഇങ്ങനെ ഇതിൻ്റെ കടക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ മണ്ണിടാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ആ ഒരു സ്ഥലം കാണാനായിട്ട് നല്ല ക്ലിയറായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കീരിയോ വല്ലതൊക്കെ ഉണ്ടാവോ ആവോ എന്നൊക്കെ എനിക്ക് പേടിയാണ്. ഞാൻ അവിടെ നിൽക്കുമ്പോൾ രമേശ് ചേട്ടനോട് എപ്പോഴും പറയൂ കേട്ടോ, എന്തെങ്കിലുമൊക്കെ കാലുമേങ്ങാനും പിടിച്ച് കടിക്കണ്ട, അവിടെയൊന്നും പോയി നിൽക്കണ്ട എന്നൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് അങ്ങനെയൊന്നും തോന്നില്ല, അറ്റം വരെ നമുക്ക് കാണുമല്ലോ. അപ്പം ഇനി നാളെ മൗഗ്ലീനെ അവിടെ കൊണ്ടുപോയി കുറച്ച് നേരം കളിപ്പിക്കുകയൊക്കെ വേണം. ഇനി ഉണ്ടല്ലോ നമ്മുടെ ദേ കോഴിമക്കളെ കഴിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോഴിമക്കൾ ഇതാ ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് പുല്ല് പറിച്ച് കളയാനൊക്കെ ഉണ്ട്, ഇത്തിരി വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഓരോരോ ഭാഗങ്ങൾ വൃത്തിയാക്കി വരുമ്പോഴേക്കും നമ്മൾ മുൻപ് വൃത്തിയാക്കിയ ഭാഗത്തൊക്കെ പുല്ലൊക്കെ മുളയ്ക്കാനായിട്ട് തുടങ്ങും. അത് തന്നെയാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളുടെയൊക്കെ പ്രത്യേകത അല്ലേ.
സമയത്തിനനുസരിച്ച് നമ്മുടെ ജോലികളൊക്കെ ക്രമീകരിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ ജോലികളും ചെയ്യാനും പറ്റും. അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രീ ടൈമും കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ വേണം. അല്ലെങ്കിൽ നമ്മൾ രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ എനിക്ക് ജോലിയാണ് ജോലിയാണ് ഒന്നിരിക്കാൻ സമയമില്ല എന്നും പറഞ്ഞ് നടക്കുന്നവരുണ്ട്. അങ്ങനെയൊന്നും ആവരുത്. നമ്മുടെ ജോലികളൊക്കെ കഴിഞ്ഞ് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനും നമ്മൾ സമയം കണ്ടെത്തണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.